ഇറക്കിയിട്ടുണ്ടല്ലോ അല്ലാഹുവേ. പിന്നെ അക്കരെ കടന്നിക്കാണ്, തിരിച്ചു പോന്നിരിക്കല്ല. ഇതൊക്കെ ഒരു യുക്തിവാദിക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയേക്കാം, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവർക്ക് വലിയ പൊട്ടക്കഥ എന്നൊക്കെ തോന്നിയേക്കാം. വിശ്വസിക്കേണ്ടവർ വിശ്വസിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഇവിടെ ലോകത്തെല്ലാവർക്കും പല സ്വാതന്ത്ര്യമുണ്ടല്ലോ. മുഅ്മിനീങ്ങൾക്ക് ഇത് വിശ്വാസ്യമാണ്. എന്തേ നോക്കി നിന്നില്ല? നടക്കുവോ നടക്കൂലേ? നമ്മുടെ നാട്ടിലൊരു ഒരു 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 ദീനി സ്ഥാപനം വരികയാണ്. മൂന്നാളെ പറയും തുടങ്ങല്ലേ, രണ്ടാളെ പറയുമ്പോൾ നടക്കുമൊക്കെ വരുമാനം, പിന്നെ ഇത് മുന്നോട്ട് പോകുമ്പോഴേ പിന്നെ ആ പ്രശ്നം ഈ പ്രശ്നം. അത് വസ്വാസ് ഇബ്ലീസുകളാണ്. അവരെ മാറ്റി നിർത്തിയിട്ട് തുടങ്ങന്നെ. കടലുകൾ കണ്ടപ്പോ മാറി നിൽക്കുകയല്ല, മുന്നോട്ടിറങ്ങുകയാണ് ചെയ്തത്. തടസ്സങ്ങൾ കാണുമ്പോഴേ വഴിമാറുകയല്ല, ആ തടസ്സങ്ങളെ നീക്കി മുന്നേറുകയാണ് ചെയ്തത്. ഈ ഉമ്മത്തിന്റെ പ്രത്യേകത അതാണ്. ഈ ഒരു ആർജവവും നന്മയിലേക്ക് ഉന്നതങ്ങളിലേക്കുള്ള നോട്ടവും ഈ ഉമ്മത്തിന് വേണം. അള്ളാഹു നമുക്കത് നൽകട്ടെ. നമ്മൾ വെറും തിന്നുകയും കുടിക്കുകയും ഭോഗിക്കുകയും ചെയ്ത് ശരീരത്തിന്റെ അടിമകളായി മാറല്ലേ. ആത്മാവിനെ ആകാശങ്ങളിലേക്ക് പറക്കാൻ അനുവദിക്കാൻ കഴിയുന്ന ഈമാനിന്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് ഉയരാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ ഒരു വൃദ്ധയായ ഒരു പെണ്ണ് മഹാനോട് വന്ന് പറയുകയാണ്, യജമാനരെ, അവര് പറഞ്ഞു, അന്നഹാ റഅത് ഫിൽ മനാമി കഅന്ന الصിറാത ഖദ് നുസിബ അലാ ജഹന്നം. നരകത്തിന്റെ മീതെ സിറാത്ത് സ്ഥാപിക്കപ്പെട്ടത് ഞാൻ കണ്ടു. ഉമർ അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലെ മൗലാത്ത് അവര് കണ്ട ഒരു ദർശനം പറയാണ്. വഖദ് തുസ്ഫിറു അലാ അഹ്ലിഹാ, അതിന് ഭീകരമായ ശബ്ദങ്ങളുണ്ട്. പിന്നെ അവര് പറഞ്ഞു, റഅത് റിജാലൻ മർറു അല സിറാത്തി ഫഅഖദതുഹുമുൻ നാർ. ഒരുപാട് ആളുകൾ ആ വഴിക്ക് കടന്നുപോയപ്പോ അവരെ ജഹന്നം പിടിച്ചു വലിക്കുന്നതും അവർ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കയറുന്നുണ്ട് സിറാത്തിൽ, അവരൊക്കെ നരകം പിടിച്ചു വലിക്കുന്നുണ്ട്. എന്നിട്ട് ആ പെണ്ണ് പറഞ്ഞു, വറഅയ്തുക യാ അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ ഞാൻ നിങ്ങളെ കണ്ടു. ഖദ് ജീഅ ബിക, നിങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടവിടെ, നിങ്ങൾ വന്നിട്ടുണ്ടവിടെ. ഇത്ര അങ്ങ് പറഞ്ഞപ്പോഴും ഖശിയ ഫഖുശിയ അലൈഹി, അത് പറഞ്ഞപ്പോ ബോധം കെട്ടുപോയി. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ 34 വയസ്സായിരുന്നുള്ളൂ എന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ 40 വയസ്സിനടുത്തേ ഉള്ളൂ എന്ന്. ഖുശിയ അലൈഹി, ബോധം കെട്ടു വീണുപോയി. നിങ്ങളെ കൊണ്ടുവന്നു. ഒരുപാട് കാലം, ദിവസങ്ങളോളം പിന്നെ അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞില്ല. ആ പെണ്ണ് ചെവിയിൽ വാവിട്ട് കരഞ്ഞു, റഅയ്തുക വല്ലാഹി ഖദ് നജൗത്. ഉമർ ഇബ്നു അബ്ദുൽ അസീസേ, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാ ഞാൻ കണ്ടത്, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാ ഞാൻ കണ്ടത്. പക്ഷെ പൂർത്തിയാക്കും മുമ്പ്, കഥ പറഞ്ഞു തീരും മുമ്പ് അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു പോയിരുന്നു. പടച്ചോനെ, അല്ലാഹു ഞാൻ രക്ഷപ്പെടുമോ എന്നൊരു ചിന്തയും ഭീതിയും എല്ലാ പ്രതീക്ഷകളോടൊപ്പം അള്ളാഹുവിന്റെ ആ ഒരു അദാബിനെ കുറിച്ചുള്ള ചിന്തയും സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും രണ്ടും നമ്മുടെ കൂടെ വേണം മുഅ്മിനെ. അള്ളാഹു റജാഇന്റെയും ഖൗഫിന്റെയും ഇടയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മ സജ്ജനങ്ങളുടെ സ്വഭാവങ്ങളിലേക്ക് എത്തിച്ചു തരട്ടെ. നമ്മളെപ്പോഴെങ്കിലും അങ്ങനെ ആലോചിക്കാറുണ്ടോ പരലോകത്തിന്റെ വിഷയത്തിൽ? സിറാത്തിലൂടെ ഞാനും നിങ്ങളും നടന്നു പോകുന്നത്, ആരും കൈപിടിക്കാനില്ല, ആരും അവിടെ സഹായിക്കാനില്ല, നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളല്ലാതെ മറ്റാരും കൂടെയില്ലാതെ പോകുന്ന ആ ഒരു യാത്രക്ക് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ കൂടെ എത്രയോ ചെറുപ്പക്കാർ റോഡുകളിൽ ആക്സിഡന്റുകളിൽ മരിച്ചുപോയില്ലേ? ആശുപത്രി കിടക്കകളിൽ മരിച്ചുപോയില്ലേ? അവരൊക്കെ കർമ്മങ്ങളുമായി നീങ്ങിക്കഴിഞ്ഞു. നമുക്ക് അള്ളാഹു വിട്ടിരിക്കുക നമ്മളെ, നീ കുറച്ചുകൂടെ സമയം നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്തു? സ്വർഗം സത്യവിശ്വാസികളെ കാത്തിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, ഇന്നൽ ജന്നത ലതഷ്താഖു ഇലാ സലാസ. സ്വർഗം മൂന്ന് പേരെ കാണാൻ കൊതിക്കുകയാണ്. ഹബീബിന്റെ സ്വഹാബിമാരിൽ മൂന്ന് പേർ. ആ മൂന്ന് പേരെ സ്വർഗം കാണാൻ കൊതിക്കുന്നുണ്ട്. അലിയുൻ വ അമ്മാറുൻ വ സൽമാൻ. അത് ഒന്ന് അലിയാരാണ്, ഒന്ന് അമ്മാർ ഇബ്നു യാസിറാണ്, ഒന്ന് സൽമാനുൽ ഫാരിസിയാണ് റളിയല്ലാഹു അൻഹും. ഈ മൂന്ന് മഹാന്മാരെ സ്വർഗം കാണാൻ കൊതിക്കുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലിയാര് ചെറുപ്പത്തിൽ ഈമാൻ സ്വീകരിച്ചവര്, ചെറുപ്പത്തിലെ ചെറിയ പ്രായത്തിലെ കുട്ടികളിൽ ഈമാൻ സ്വീകരിച്ചവരല്ലേ അലിയാര് തങ്ങള്. അമ്മാർ ആ സ്വഹാബിയുടെ ഉമ്മയും വാപ്പയുമാണ് ഈ ഉമ്മത്തിലെ ആദ്യത്തെ ഷഹീദുമാർ. ആദ്യത്തെ ഷഹീദത്ത് സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഈ അമ്മാർ എന്ന ചെറുപ്പക്കാരന്റെ ഉമ്മയാണ്. വാപ്പയെ അവർ കൊന്നു, യാസിർ എന്നവരെ റളിയല്ലാഹു അൻഹു. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരൻ ഉമ്മയും ഉപ്പയും കൺമുമ്പിൽ വെച്ച് ഷഹീദാകുന്നത് കണ്ണുകൊണ്ട് കണ്ട ചെറുപ്പക്കാരനായിരുന്നു അമ്മാർ റളിയല്ലാഹു അൻഹു. ആ അമ്മാർ എന്നവര് പിന്മാറിയിട്ടില്ല. തന്റെ വാപ്പയെ ഉമ്മയെ കൊന്ന പോലെ തന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പിന്മാറാതെ പിടിച്ചെന്ന ചെറുപ്പക്കാരനാണത്. അമ്മാർ ഇബ്നു യാസിർ എന്നവര്, അലിയാർ എന്നവര് ആരാണ്? സൽമാനുൽ ഫാരിസി. സ്വർഗം കാണാൻ കൊതിക്കുന്നു എന്ന് പറഞ്ഞ സൽമാൻ ആരാണെന്നറിയുമോ? 12 വയസ്സുള്ളപ്പോ ഇറാനിൽ നിന്ന് തീ ആരാധകനായ വീട്ടുകാരിൽ നിന്ന്, പിതാവ് മജൂസി മതത്തിന്റെ നേതാവാണ്, പൂജാരിയാണ്, തീ കത്തിക്കാൻ ഏൽപ്പിച്ചതാണ് മോനെ. ഏറ്റവും കൂടുതൽ പൈസയുള്ള ആ നാട്ടിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ, ആ പിതാവിന്റെ സമ്പാദ്യം മുഴുവനും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യദീൻ, യഥാർത്ഥ ദൈവം പടച്ച തമ്പുരാൻ സൃഷ്ടാവ്, തീയല്ല, ഈ തീ അണഞ്ഞാൽ ആരിത് കത്തിക്കും? സൃഷ്ടാവ് കണ്ണുകളെ പടച്ചവൻ, എന്നാൽ കണ്ണുകൊണ്ട് കാണപ്പെടാത്തവൻ, അവനാണ് ഈ ലോകത്തിന്റെ സൃഷ്ടാവ്, അവന്റെ സൃഷ്ടിക്കതീതമായവൻ. ആ സൃഷ്ടാവിനെ അറിയാൻ വേണ്ടി ഇറാനിൽ നിന്ന് പേർഷ്യയിലേക്ക്, സിറിയയിലേക്ക് യാത്ര ചെയ്തു ചെറുപ്പക്കാരൻ. 16 വയസ്സുള്ള മോനെ സിറിയയിലേക്ക് വന്നു, ഫലസ്തീനിൽ വന്നു, അവിടെ നിന്ന് ഇറാഖിലേക്ക് വന്നു, നാസുബീനിലേക്ക് വന്നു, ഇറാഖിൽ നിന്ന് വീണ്ടും തുർക്കിയിലേക്ക് പോയി, അമൂരിയായിലേക്ക്, തുർക്കിയിൽ നിന്ന് മക്കത്തേക്ക് വന്നു, മക്കത്ത് നിന്ന് മദീനത്തേക്ക് വന്നു. അവിടെ വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ബുഇസ നബിയ്യൻ, പ്രവാചകത്വം ലഭിച്ച നബി തങ്ങൾ മദീനയിലുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിലെ നുബുവത്തിന്റെ സീൽ എന്ന് പറയുന്ന അടയാളം ചുമലിൽ കണ്ട് ഹബീബിന്റെ ചുമലിൽ ചുംബിച്ചു വീണുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന 20ഓളം വർഷമെടുത്ത ത്യാഗനിർഭരമായ വിശ്വാസത്തിന് വേണ്ടിയുള്ള യാത്രക്കൊടുവിൽ അവസാനം ഈമാനിന്റെ വെളിച്ചത്തിന്റെ പ്രഭയെ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടുമുട്ടിയ സ്വഹാബിയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഈ മൂന്ന് പേരും ചെറുപ്പക്കാരാണ്. അള്ളാഹുവിന്റെ സ്വർഗം അവര് വരാൻ കാത്തിരിക്കുകയാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നൽകുന്ന ഒരു ആശയമുണ്ട്. നമ്മുടെ ഈ ചെറുപ്പക്കാർ ദീനിന്റെ സദസ്സുകളിൽ വന്നിരിക്കുന്നത് ശുഭോദർക്കമാണ്, വളരെ സന്തോഷകരമാണ്. അള്ളാഹു ഹിദായത്ത് അള്ളാഹു നമുക്ക് മരണം വരെ നിലനിർത്തി തരട്ടെ. ഇതൊരു സന്തോഷത്തിന്റെ മജ്ലിസാണ്. ഈ സായാഹ്നം ദുആക്ക് ഉത്തരമുള്ള നേരമാണ്. അസ്റിന്റെയും മഗ്രിബിന്റെയും ഇടയിൽ ഇന്ന ഫീഹാ ലസാഅത ഇജാബ, ദുആക്ക് ഉത്തരമുള്ള ഒരു സമയമുണ്ടെന്ന് പരിശുദ്ധ നബി ഞങ്ങൾ പറയാറുണ്ട്. അള്ളാഹുവേ, നീ ഞങ്ങളെ നീ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തി തരണേ റബ്ബേ. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണേ റബ്ബേ. ഐഹിക ജീവിതത്തിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ. മാരക രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കരുതേ റബ്ബേ. ഞങ്ങളുടെ രോഗികൾക്ക് നീ ശിഫ നൽകണേ തമ്പുരാനെ. ഇന്നൽ ജന്ന ലതഷ്താഖു ഇലാ സലാസ, മൂന്ന് പേരെ കാണാൻ സ്വർഗം കൊതിക്കുകയാണ്. അലിയിൻ വ അമ്മാരിൻ, അലിയും വ അമ്മാരിൻ വ സൽമാൻ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വിശ്രമമില്ലാത്തൊരു ജീവിതമാവട്ടെ, നന്മയിലേക്കുള്ള ഓടിയടുക്കലാവട്ടെ. നന്മയിലേക്ക് ആദ്യം ബിലാൽ ഇബ്നു റബാഹ് തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുന്നു. ഒരുപാട് യാത്രാസംഘം വരുന്നുണ്ട് സിറിയയിൽ നിന്ന് കച്ചവട ചരക്കുമായിട്ട് മദീനയിലേക്ക് വരുന്നു. ആ ഒട്ടകപ്പുറത്ത് ടെക്സ്റ്റൈൽസ് ഉണ്ട്, നട്ട്സുകളുണ്ട്, ഗ്രെയിൻസുകളുണ്ട്, പല സാധനങ്ങൾ വരുന്നുണ്ട്, ആയുധങ്ങളുണ്ട്, പല ഭക്ഷണ സാധനങ്ങളുണ്ട്, ഓർണമെന്റ്സുകളുണ്ട്. ഇതുമായൊക്കെ സിറിയയിൽ നിന്ന് മദീനയിലേക്ക് ഒട്ടക സംഘം സംഘം സംഘമായി വരുമ്പോ ഒരാൾ ചോദിച്ചു ബിലാൽ തങ്ങളോട്, മൻ സബഖ, ഏത് യാത്രാ സംഘമാണ് മുമ്പിലെത്തിയത്, ആരാ മുമ്പിലെത്തിയത് എന്ന് ചോദിച്ചപ്പോ ബിലാൽ തങ്ങൾ പറഞ്ഞു, സബഖൽ മുഖറബൂൻ, നന്മയിലേക്ക് മുന്നോട്ട് വന്നവർ അള്ളാഹുവിന്റെ സാമീപ്യം കൊണ്ട് രക്ഷപ്പെട്ടല്ലോ. ഇതല്ലല്ലോ ഞാൻ ചോദിച്ചത്. അസ്അലുക അനിൽ ഖൈൽ, നമ്മുടെ കുതിര സംഘം, നമ്മുടെ ഒട്ടക സംഘം അവരെവിടെ എത്തിയെന്നാ ഞാൻ ചോദിച്ചത്. ബിലാൽ തങ്ങൾ പറഞ്ഞു, അന ഉജീബുക അനിൽ ഖൈർ, ഞാൻ നിങ്ങളോട് ഖൈറിനെ കുറിച്ചാ മറുപടി തരുന്നത്. നിങ്ങൾ ചോദിച്ചത് ഖൈലിനെ കുറിച്ച്.
നിങ്ങൾ ചോദിച്ചത് ഒട്ടക സംഘത്തെക്കുറിച്ച്, ഞാൻ മറുപടി തരുന്നത് ഖൈറിനെ കുറിച്ച്, നന്മയെക്കുറിച്ച് എന്ന് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു. അങ്ങനെയാവട്ടെ നമ്മുടെയൊക്കെ ജീവിതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിലേക്ക് ഓടിയെടുക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരുഭൂമിയുടെ നടുവിൽ ഒരാളിരിക്കുന്നു. നമ്മുടെ മുൻഗാമികൾപ്പെട്ട ഒരാൾ ചോദിച്ചു, മിൻ ഐൻ, നിങ്ങൾ എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞ മറുപടി, മിൻ ഇൻദി ഖൗമിൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. അല്ലാഹു തആല ഒരു വിഭാഗം കച്ചവടക്കാരെ കുറിച്ച് പറഞ്ഞുവല്ലോ. കച്ചവടക്കാർ, ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. കച്ചവടം കൊണ്ടോ വിൽപ്പന കൊണ്ടോ അള്ളാഹുവിനെ ഓർക്കാൻ അവർക്ക് തടസ്സം വരാറില്ലാത്ത ഒരു വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞില്ലേ, ഞാൻ അക്കൂട്ടത്തുനിന്ന് വരികയാണ്. അള്ളാഹുവിനെ പേടിക്കുന്ന കച്ചവടക്കാരനാണെന്ന് പറഞ്ഞു. നോക്കണം, മൂല്യന്മാർക്ക് പോലും അള്ളാഹു ഇങ്ങനെ ഓഫർ വെച്ചിട്ടില്ല എന്ന കച്ചവടക്കാർക്ക് കൊടുത്ത പോലെ. അത്താജിറു സദൂഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ, മഅൻ നബിയീൻ, നാളെ സ്വർഗത്തിൽ അമ്പിയായിന്റെ കൂടെ, നൂഹ് നബിന്റെ സുലൈമാൻ നബിന്റെ കൂടെ ഒക്കെ ഇരിക്കുന്നുണ്ടാവും തിരൂരിലെ നല്ല നല്ല ബിസിനസ്സുകാർ. ഉസ്താദ്മാർ ചിലപ്പോൾ അവിടെ മൂലക്കലോടിയിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടോ അള്ളാഹു ആലം. സാധാരണക്കാരും അല്ലാത്തവരൊക്കെ ഉണ്ടായിരിക്കാം. അമ്പിയാന്റെ കൂടെ ഇരിക്കുന്നൊരു സൗഭാഗ്യം സത്യം പറയുന്ന കച്ചവടക്കാർക്ക് മാത്രം പറഞ്ഞതാ. അതിച്ചിരി പ്രയാസമാണ്. സത്യം പറയുന്ന കച്ചവടക്കാർ, എല്ലാ കച്ചവടക്കാർക്കും അല്ല കേട്ടോ. അത്താജിറു സദൂഖ്, സത്യം പറഞ്ഞ് സത്യസന്ധമായിട്ട് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ അമ്പിയായിന്റെ കൂടെയാണ്. മറ്റൊക്കെ സ്വർഗം കിട്ടും എന്നൊക്കെ പറയാം, അങ്ങനെ പറയാ, സ്വർഗമുണ്ട്, സ്വർഗത്തിലെത്തും, സ്വർഗത്തിൽ അമ്പിയായിന്റെ കൂടെ ഇരിക്കുന്നു പറഞ്ഞത് ആർക്കാ? സത്യസന്ധരായ കച്ചവടക്കാർക്കാ. അപ്പൊ ആ വഴിക്കൊന്ന് ആലോചിച്ചൂടെ? അങ്ങനെ ലാഭമുള്ളത് മതീന്നേ, അല്ലെങ്കിൽ വേണ്ടാന്ന് നോക്കണം. നുണ പറഞ്ഞിട്ടുള്ള കച്ചവടം ലാഭം വേണ്ടാന്ന് വെച്ചാൽ എന്താ? അപ്പോഴല്ലേ നമുക്ക് ആഖിറം കിട്ടുള്ളൂ. ദുന്യാവിൽ ആരെയും വഞ്ചിക്കും വേണ്ട, ഒരു ശാപവും ഉണ്ടാവില്ല, പരലോകത്ത് അള്ളാഹുവിന്റെ തൃപ്തിയും. അള്ളാഹു നീ സഹായിക്കണേ റബ്ബേ. അയാൾ പറഞ്ഞു, എവിടുന്നാ വരുന്നത്? ഞാൻ കച്ചവടക്കാരനാണ്, പക്ഷേ എന്റെ കച്ചവടം അള്ളാഹുവിനെ ഓർക്കാൻ തടസ്സമാവാറില്ല. ഞാൻ ദിക്ർ ചൊല്ലുന്ന കച്ചവടക്കാരനാണ്. എങ്ങോട്ടാ പോകുന്നത്? ഇലാ ഖൗമിൻ, ഞാൻ പോകുന്നത് അള്ളാഹു ഒരു വിഭാഗത്തെ കുറിച്ച് പറഞ്ഞില്ലയോ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. രാത്രി കിടന്നുറങ്ങാനിരിക്കുമ്പോ ഉറക്കം മുഴുവൻ വരാതെ എഴുന്നേൽക്കുന്ന ആളുകളുണ്ടെന്ന് അള്ളാഹു പറഞ്ഞില്ലേ? രാത്രി മുഴുവൻ ഉറങ്ങാൻ കഴിയില്ല. രാത്രി രാജാക്കന്മാർ സ്വകാര്യമായ മീറ്റിംഗ് വിളിക്കുന്ന സമയമാണെന്ന് രാത്രിയുടെ, പ്രത്യേകിച്ച് അന്ത്യയാമങ്ങൾ, നട്ടപ്പാതിര നേരം എന്നൊക്കെ പറയില്ലേ. ഞങ്ങൾ ഇന്നലെ സുബൈക്ക് എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു സ്ഥലത്ത് JCB കൊണ്ട് മണ്ണെടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പറയാ, ആരും കാണാത്ത സ്വന്തം പറമ്പെന്നായിരിക്കും മണ്ണെടുക്കണത്, പക്ഷേ പ്രശ്നമല്ലേ, ആരെങ്കിലും കണ്ടാലെന്ന് വിചാരിച്ച് സമയം 4 മണിയാവുന്നുള്ളൂ. പ്രശ്നനെ മനുഷ്യന്മാരെ നാട്ടുകാരും പേടിച്ചിട്ട് തന്നെയായിരിക്കും ഈ നേരത്ത് വിളക്കും കത്തിച്ച് അവനാന്റെ പറമ്പെന്നായി മണ്ണെടുക്കണം. ഒരു JCB ഉണ്ട്, പിന്നെ ഒരു ലോറി ഇവിടെ നിർത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ നേരമുണ്ടല്ലോ, ആരും കാണാത്ത നേരം, അത് അള്ളാന്റെ മുമ്പിൽ മുസല്ല വിരിച്ചിരുന്ന് നോക്കി വല്ലാത്തൊരു രസമുണ്ടാവും. ആ നേരത്ത് ഉറക്കം കെട്ട് മുറുകുന്നൊരു സമയമാണത്. കണ്ണൊക്കെ ഒന്ന് മുഖം തെളിച്ച് ഒന്ന് എഴുന്നേറ്റ് അള്ളാഹുവിലേക്ക് ആ ഖിബിലാക്ക് തിരിഞ്ഞിരുന്ന് ഒരു കുട്ടി അറിയണ്ട. മഹാന്മാരൊക്കെ പെണ്ണുങ്ങൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുത്ത് മക്കളെ ഉറക്കി മെല്ലെ ബെഡെന്ന് എഴുന്നേറ്റ് പോരുന്ന പോലെ അവനവന്റെ ഭാര്യമാരുറങ്ങിയാൽ അവരെഴുന്നേറ്റ് നിസ്കാരത്തിലേക്ക് നിൽക്കുമായിരുന്നു എന്നാ. സുബ്ഹാനല്ലാഹ്. ചില വളവന്മാരൊക്കെ എഴുന്നേറ്റ് പോകുന്നുണ്ട് മറ്റേ പെണ്ണിനെ ചാറ്റ് ചെയ്യാൻ അപ്പുറത്തെ റൂമൊക്കെ. ഇതല്ല, അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ഇരിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യ പോലും അറിയാതെ ഇങ്ങോട്ട് മാറി വന്നിരുന്ന് അള്ളാഹുവിൻ്റെ മുമ്പിലിരുന്ന് ആ ഒരു നേരം ഒരു വല്ലാത്ത സമയമാണ്. പ്രൈവറ്റ് മീറ്റിംഗ് നടക്കുന്ന സമയമാണ്. അത് റബ്ബുമായുള്ള മീറ്റിംഗ് ആ നേരത്തെ. അല്ലാത്തൊക്കെ വാട്സപ്പും ഫേസ്ബുക്കും ഫോണും വിളിയും ആൾക്കാരും വരവും പോക്കുമായിട്ട് ഒന്നും നടക്കൂല. ആ ഒരു നേരം നമുക്ക് രക്ഷപ്പെട്ട് കിട്ടിയാൽ നമ്മുടെ സുബഹി രക്ഷപ്പെടും. സുബഹി കിട്ടിയോ അവർ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. സുബഹി ജമാഅത്തായി നിസ്കരിക്കുന്നവർക്ക് അള്ളാന്റെ സംരക്ഷണമുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടില്ല. അന്നത്തെ ദിവസം ക്ലിയർ അല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഒരു ശകുനവും വന്നില്ല. യാ അല്ലാഹ്, ആ മഹാൻ കൊടുത്ത മറുപടി ഇങ്ങനെ, ഞാൻ പോകുന്നത് ഇലാ ഖൗമിൻ തതജാഫാ ജുനൂബുഹും അനിൽ മളാജി, രാത്രികളിൽ മുഴുവൻ കിടന്നുറങ്ങാൻ കഴിയാതെ എഴുന്നേൽക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ഞാൻ അവരിലേക്കാണ് പോകുന്നത്. ഉന്നതമായ ചിന്തകളാണ്, ചിറക് വിരിച്ച് ഉന്നതങ്ങളിലേക്ക് പറക്കേണ്ടവരാ നമ്മൾ. മുത്തുനബി തങ്ങൾ നമുക്ക് പ്രതീക്ഷയാ തന്നത്, പ്രതീക്ഷയാ നബി ഞങ്ങൾ തന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്ത് നബി ഞങ്ങൾ പറഞ്ഞു, അൽ ഖൈറു ഫിയ്യ വഫീ ഉമ്മതി ഇലാ യൗമിൽ ഖിയാമ, ഈ സമുദായത്തിലും എന്നിലുമാണ് നന്മ. ഇലാ യൗമിൽ ഖിയാമ, ലോകാന്ത്യം വരേക്കും എന്റെ ഉമ്മത്തിൽ നന്മയുണ്ട് എന്ന് പറഞ്ഞു പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പറയില്ലേ, കണ്ടുപിടുത്തം, ഇൻവെൻഷൻസ്, ഡിസ്കവറീസ് ഇതൊക്കെ നടത്തുന്നത് വെസ്റ്റേൺസ്. മുസ്ലിമീങ്ങൾ എന്ത് ചെയ്തു? എന്നാലും ഈ ഉമ്മത്തിൽ ഖൈറുണ്ട്. ഈ ഉമ്മത്തിൽ ഖൈറുണ്ടായിരുന്നു, ഉണ്ട്, ഇനി ഖിയാമത്ത് നാൾ വരെയുമുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ സവാലിയൽ അർള, അല്ലാഹു എനിക്ക് ഭൂമിയെ അല്ലാഹു ചുരുക്കി കാണിച്ചു തന്നു. ഫറഅയ്തു മശാരിഖഹാ വമഗാരിബഹാ, അറേബ്യയിൽ നിന്നുകൊണ്ട് ഈ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും നോക്കിക്കണ്ടു പരിശുദ്ധ റസൂൽ അല്ലാഹു അലൈഹി വസല്ലം എല്ലാ കോണ്ടിനെന്റും എല്ലാ വൻകരകളും മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തു. അങ്ങനെ ഒരു സംഭവം, മുആവിയത്ത് ബിൻ മുആവിയ എന്ന് പറയുന്ന ഒരു സ്വഹാബി മരിച്ചപ്പോ തബൂക്കിലുള്ള നബിതങ്ങൾക്ക് മുആവിയത്ത് ബിൻ മുആവിയ തങ്ങളുടെ ജനാസ നബിതങ്ങൾ കാണിച്ചു കൊടുത്ത് നബിതങ്ങൾ അവർക്ക് മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട് തബൂക്കിൽ വെച്ച്. സ്വഹീഹായ ഹദീസാണ്. മലകളും കുന്നുകളുമുണ്ട് മദീനയുടെയും തബൂക്കിന്റെയും ഇടയിൽ 500 കിലോമീറ്റർ.